കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ കോട്ടയം ജില്ലയിൽ പ്രവർത്തിക്കുന്ന KR Narayanan national film ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഈ വർഷത്തെ PG diploma കോഴ്സിലേക്ക് പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 3 വർഷം നീണ്ടു നിൽക്കുന്ന ഈ PG diploma കോഴ്സുകൾ script writing and direction, cinematography, editing, audiography, acting, animation and visual effects എന്നീ വിഷയങ്ങളിലാണുള്ളത്. ഇതിലെ ഓരോ വിഷയങ്ങൾക്കും 10 സീറ്റുകൾ വീതമാണ് ഉള്ളത്. ഇതിലേക്കുള്ള പ്രവേശനം ഒരു ദേശീയ തലത്തിലുള്ള പ്രവേശന പരീക്ഷ ഉണ്ടാകും. അതുകൂടാതെ 6 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഓറിയൻറ്റേഷൻ ഉണ്ടാകും. അതിനുശേഷം അഭിമുഖം ഉണ്ടാകും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കുട്ടികളെ തിരഞ്ഞെടുക്കുക. ഇതിലേക്ക് നിങ്ങൾ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കുവാനായിട്ടുള്ളത്. ഡീറ്റെയിൽസും പ്രോസ്പെക്ടസും എല്ലാം www.krnnivsa.com എന്ന സൈറ്റിൽ ലഭ്യമാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഈ വെബ്സൈറ്റാണ്. ഇതിലേക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. 9061706113 എന്നുള്ളതാണ്. ഇതിലേക്കുള്ള അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2024 മെയ് 22 ആണ്. സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇമെയിൽ അയച്ച് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ കഴിയും. admn.krnnivsa@gmail.com എന്ന ഇമെയിൽ ID വഴി നിങ്ങൾക്ക് ഇതിലെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ കഴിയും. താല്പര്യമുള്ളവരൊക്കെ എത്രയും വേഗം അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 മെയ് 22 ആണ്. Thank you.